വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. അവയവം കിട്ടാൻ സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്ന ആയിരത്തി തൊള്ളായിരം പേർക്കാണ് പന്ത്രണ്ട് വർഷത്തിനിടെ ജീവൻ നഷ്ടമായത്. മരണാനന്തര അവയവദാനം പ്രതിസന്ധിയിലായതോടെയാണിത്. വിവാദങ്ങളും കേസും ഭയന്ന് മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഡോക്ടർമാരും പിന്മാറുകയാണ്.
ഇരുവൃക്കകളും പ്രവർത്തനം നിലച്ച രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് പേരാണ് വൃക്ക മാറ്റിവെക്കലിനായി സംസ്ഥാനത്ത് കാത്തിരിക്കുന്നത്. എഴുപത്തിയാറ് പേർ കരൾ കിട്ടാനും അറുപത്തിനാല് പേർ പുതുഹൃദയം തുടിക്കാനും കാത്തിരിക്കുന്നു. മറ്റവയവങ്ങൾക്കായി കാത്തിരിക്കുന്നവർ ഇരുപത്തിയൊന്ന്. മരണാനന്തര അവയവദാനത്തിനായാണ് ഇവർ കാത്തിരിക്കുന്നത്. എന്നാൽ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യാൻ സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും മടിക്കുകയാണ്. വിവാദങ്ങളും കേസും മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിൽ നിന്ന് ഡോക്ടർമാരെയും അകറ്റി.
ബ്രെയിൻ ഡെത്ത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുക സിനിമയിലും ഇതിലൊക്കെ കാണുന്നത് പോലെ എളുപ്പമല്ല, വളരെ വളരെ ഡിഫിക്കൽട്ടാണ്. ആക്സിഡൻറ്റ് പറ്റി ഈ പറഞ്ഞതുപോലെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് നടന്നാൽ പോലും ബ്രെയിൻ ഇഞ്ചുറി വരുന്നതിനകത്ത് മാക്സിമം ടെൻ പെർസെൻറ്റ് ആൾക്കാർക്ക് ബ്രെയിൻ ഡെത്ത് വരികയുള്ളൂ. കാരണം അത് ബ്രെയിനിനകത്ത് ഈ ഡാമേജ് വന്ന് ശ്വാസം വന്നില്ല എന്നുണ്ടെങ്കിൽ ശ്വാസം കിട്ടാതെ എല്ലാ അവയവങ്ങളും നിൽക്കും.
മരണാനന്തര അവയവദാനത്തിൽ കുറവ് വന്നെങ്കിലും ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനത്തിൽ അത്ര കുറവ് വന്നിട്ടുമില്ല. ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനത്തിൽ ദാതാവിനടക്കം സങ്കീർണതകളുണ്ട്. മാത്രവുമല്ല, പണമിടപാട് ഇത്തരം അവയവദാനത്തിലുണ്ടെന്ന് സർക്കാർ പോലും അംഗീകരിക്കുന്ന വസ്തുതയുമാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ നൂറിനും ഇരുന്നൂറിനും മുകളിൽ അവയവദാനം നടന്നിരുന്നുവെങ്കിൽ വിവാദങ്ങൾ ഉയർന്നതോടെ കഴിഞ്ഞ വർഷം ദാനം ചെയ്തത് വെറും അറുപത്തിരണ്ട് അവയവങ്ങൾ. ഈ വർഷമാകട്ടെ അത് ഏഴ് പേരിൽ നിന്നും ഇരുപതിലേക്കും ചുരുങ്ങുന്നു. അവയവങ്ങൾ കിട്ടുമെന്ന് കാത്തിരുന്ന് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ആയിരത്തി തൊള്ളായിരം മനുഷ്യർ, അതൊരു ചെറിയ കണക്കല്ല. നമ്മുടെ ഉറ്റവർക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അവരെ മണ്ണോട് ചേർക്കും മുമ്പ് ഒന്ന് ആലോചിക്കുക. അവരുടെ ഒരു അവയവമെങ്കിലും ഒരു പുതിയ ജീവൻ നൽകിയാൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.
P R Praveena നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good morning P R Praveena. ആയിരത്തി തൊള്ളായിരം, ഞാൻ പ്രവീണയുടെ റിപ്പോർട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അവയവദാനത്തിന് തയ്യാറായിരുന്നെങ്കിൽ എത്ര പേർക്ക് ഇപ്പോൾ ജീവനോടെ കാണാനും അവരുടെ ഹൃദയം മിടിക്കാനും ഒക്കെ ഇടയുണ്ടാകുമായിരുന്ന ഒരു അവസരമാണ് നഷ്ടമായത്. അങ്ങനെ പിന്മാറുന്നതിന് പിന്നിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാരണം? അവയവക്കടത്ത് മാഫിയയെക്കുറിച്ച് നമ്മൾ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്, അവയവദാനം മഹാദാനം എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലൂടെ നടക്കുന്ന ഒരു കച്ചവടമാണോ ഈ പ്രതിസന്ധിക്കൊക്കെ ഇടയാക്കുന്നത്?
Very good morning Sujaya. ഈ ആയിരത്തി തൊള്ളായിരം പേരെന്ന് പറയുന്നത് ഒരു ചെറിയ കണക്കല്ല. നമ്മൾ പറഞ്ഞു വച്ചതുപോലെ ഒരാൾ അവയവദാനത്തിന് തയ്യാറായാൽ, മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ അവയവദാനത്തിന് ആ കുടുംബം തയ്യാറായാൽ ആറ് പേർക്കാണ് അതുവഴി പുതിയ അവയവങ്ങൾ കിട്ടുക, കണ്ണടക്കം ഹൃദയമടക്കം പുതിയ അവയവങ്ങൾ കിട്ടുക. പക്ഷേ അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോൾ അത് ആശുപത്രികൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണെന്ന ആരോപണമുയരുന്നു. കേസടക്കം ഹൈക്കോടതിയിലടക്കം കേസ് വരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ഡോക്ടർമാർക്കടക്കം ഇതിന്റെ പുറകെ ഇറങ്ങിക്കയറി നടക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. മറ്റു മറ്റൊരു സൈഡിൽ അവയവ കച്ചവടം, അതായത് ഇടനിലക്കാർ വഴി കൃത്യമായി അവയവ കച്ചവടം നടക്കുന്നുണ്ട്. ഇപ്പോഴും ലൈവ് ഡോണർ, അതായത് ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനം, അത് ബന്ധുക്കളല്ല, രക്തബന്ധുക്കളല്ലാത്ത ആളുകളിൽ നിന്നടക്കം ഇപ്പോഴും മെഡിക്കൽ ബോർഡിന് മുന്നിലെത്തി അത് നടക്കുന്നുമുണ്ട്. മെഡിക്കൽ ബോർഡിന് മുന്നിലെത്തണമെങ്കിൽ കുറേ അധികം രേഖകൾ വേണം. ഈ രേഖകളൊക്കെ സംഘടിപ്പിച്ച് നൽകാൻ കൃത്യമായ ഏജൻസികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പോലീസിന്റെ അടക്കം റിപ്പോർട്ടുണ്ട്, സർക്കാരിനും അറിയാം. ആ ഘട്ടത്തിലാണ് വിവാദങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ആ വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ പലപ്പോഴും സർക്കാർ ശ്രമിക്കുമ്പോഴും തിരിച്ചടിയാകുന്നത് വീണ്ടും വീണ്ടും ഉയർന്ന സംശയങ്ങളാണ്. പല സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ പല ചലച്ചിത്രങ്ങളും അടക്കം നമ്മളുടെ സാധാരണക്കാരിലടക്കം കുറേ സംശയങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ട്. അതൊന്നും മാറ്റാൻ സമൂഹത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വലിയ തിരിച്ചടിയാണ്. ഇതിൽ മുതലെടുക്കുന്നത് അവയവ മാഫിയ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനത്തിന് ഒരാൾക്ക് പതിനെട്ടും പതിനാറും ലക്ഷം ഓഫർ ചെയ്യുകയും പക്ഷേ ആ കൊടുക്കുന്ന ദാതാവിന് കിട്ടുന്നത് വെറും രണ്ടോ മൂന്നോ ലക്ഷം രൂപയായിരിക്കും ഒക്കെ ചെയ്യും. ഈ ഇടനിലക്കാരാണ് ഇവിടെ കൊള്ളയടിക്കുന്നത്. അപ്പോൾ ഇവരുടെ കൂടി ഒരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാകണം വിവാദങ്ങളും കേസുകളും അടിക്കടി ഉണ്ടാകുന്നതും. ഇപ്പോൾ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യാൻ സ്വകാര്യ സർക്കാർ ആശുപത്രികൾ എന്ന ഭേദമില്ലാതെ എല്ലാവരും പിന്മാറുകയും ചെയ്യുന്നത്.